ഹലോ, എല്ലാവർക്കും Pallathu family വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഒരുപാട് പേരായി നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് ആരാണ് ഈ സിത്തു, അതുപോലെ തന്നെ അനിയൻ്റെ വൈഫ് എവിടെയാ, അനിയൻ എവിടെയാ, അനിയൻ്റെ കുട്ടി എവിടെയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇരുപത്തഞ്ചാം തീയതി അനിയനെ അനിയൻ്റെ വൈഫിനെ കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു വീഡിയോ ഒക്കെ എടുത്തിരുന്നു കേട്ടോ. അതിലൊന്നും നമുക്ക് വലുതായിട്ട് കാണിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പം ഇൻഷാല്ല ഇന്ന് നമ്മൾ അനിയൻ്റെ ഉണ്ണീനെയും അതുപോലെ അനിയൻ്റെ വൈഫിനെയൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, അതുകൊണ്ടും പിന്നെ എന്താ പറയുക, ആൾ വന്നതിൻ്റെ കുറച്ച് ഇതൊക്കെ ആയിട്ട് ഇപ്പോഴാണ് നോക്കിയത്. അപ്പോൾ ഇൻഷാല്ല നമുക്ക് അത് കാണുന്ന ഇതിലോട്ട് പോവാട്ടാ. ഞാനിപ്പോൾ നിൽക്കുന്നത് വീടിൻ്റെ മുമ്പിലാണ്. പിന്നെ അത് മാത്രമല്ല, ഇന്നത്തെ ദിവസം വേറൊരു സ്പെഷ്യലും കൂടിയാണ്. അത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് സംസാരിക്കാം. അപ്പേ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാട്ടാ. വീട്ടിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ ചോദിക്കാം. ഇവിടെ കണ്ടില്ല ഒരാൾ ഞാൻ കടന്നു വരുന്ന സമയത്ത് എൻ്റെ കാലിൽ നോട്ടാൻ നോക്കി. അപ്പോൾ നമുക്ക് കേൾക്കില്ല. ഉമ്മയും ഉപ്പയൊക്കെ എന്താ ചെയ്യണമെന്ന് നോക്കി നോക്കാം. ഉപ്പ ഇവിടെ ഉണ്ട്, ഉമ്മ അവിടെ ഉണ്ട്. അവരൊക്കെ എന്തോ പരിപാടിയിലാണ്. ഇല്ലപ്പാ, എന്താ പരിപാടി?
ആ ആ എന്തോ പരിപാടി, ഇങ്ങനെ ഇരിക്കണോ? ഞാൻ അഞ്ചു മണിയായില്ല, നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്.
ഇന്നല്ലെങ്കിലും ഭയങ്കര മഴയായിരുന്നു അല്ലേ?
ആ, ഇന്നത്തെ ദിവസം ഫുള്ള് മഴ ദിവസമാണുണ്ട്.
ഇന്ന് ഭയങ്കര മഴയായിരുന്നു. കാരണം വെച്ചാല് നമ്മൾ തുണിയൊക്കെ പുറത്തിട്ടുണ്ടായിരുന്നു. മഴ പെയ്തിട്ട് അതാകെ നനഞ്ഞ് കൊളായി. അപ്പോൾ ഉപ്പയെ പറഞ്ഞു മഴ പെയ്യുന്നുണ്ട് വേഗം പോയി തുണി എടുത്തോന്നൊക്കെ പറഞ്ഞപ്പോഴേ എടുക്കുമ്പോഴേനുള്ളിൽ അതാകെ നനഞ്ഞു പോയി.
പകുതി നനഞ്ഞിട്ടാണ് എടുത്തത്.
ആ അമ്മ ഇവിടെ ഉണ്ട് കേട്ടാ.
നമ്മൾ അടുക്കളയിൽ നിന്ന് വരുന്നതിൻ്റെ ഉള്ളിൽ പകുതിയൊക്കെ നനഞ്ഞു.
ആ അപ്പൊ ഇതൊക്കെ നനഞ്ഞില്ലേ?
പിന്നെ മേലെ കൊണ്ടിട്ടിരിക്കുന്നു.
ഉമ്മയൊക്കെ ഇവിടെ ഉമ്മാന്റെ ഉമ്മാനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിലേ ഉമ്മ അന്ന് എന്താ പറയാ ഒരു സ്പെഷ്യൽ ദിവസം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അത് സ്പെഷ്യൽ ദിവസം എന്താന്ന് വെച്ചാല് ഇന്ന് രണ്ടുപേരുടെ വെഡിങ് ആനിവേഴ്സറിയും കൂടിയാണ് അല്ലേ?
ഇന്ന് സ്പെഷ്യൽ ദിവസം പറഞ്ഞാൽ ഇന്ന് കല്യാണം കഴിഞ്ഞ ജൂലൈ അഞ്ച്
വെഡിങ് ജൂലൈ അഞ്ച്.
ഉം. ഉമ്മ കൂടി ഇരുന്നമ്മ, അപ്പൊ കറക്റ്റ് ആവും.
മുപ്പത്തൊന്നാമത്തെ മുപ്പത്തി ഒന്നാമത്തെ കൊല്ലം, മുപ്പത് വർഷം കഴിഞ്ഞു നല്ല ഉപ്പയായിട്ടുള്ള ജീവിതം മുപ്പത്തൊന്നിലേക്ക് കടന്നിക്കണം.
മുപ്പത് വർഷം കഴിഞ്ഞിട്ട് മുപ്പ മുപ്പത്തൊന്ന് കൊല്ലം അല്ല, മുപ്പത്തൊന്ന് കൊല്ലായിട്ടാ ഇവര് ഇന്നാണ് ഇവരെ വെഡിങ് ആനിവേഴ്സറി.
മുപ്പത്തൊന്ന് കൊല്ലായി.
അപ്പൊ എന്തെങ്കിലും സ്പെഷ്യലും കാര്യങ്ങളും ഉണ്ടോ എനിക്കറിയാം, എന്നാലും വെറുതെ അവരോട് ചോദിക്കാം എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും വന്ന സ്പെഷ്യൽ എന്താ വെഡിങ് ആനിവേഴ്സറി ആയിട്ട്?
സ്പെഷ്യൽ ഇന്ന് നോമ്പായതുകൊണ്ട് സ്പെഷ്യലായിട്ടൊന്നുമില്ല. നോമ്പ് തുറക്കുമ്പോൾ വൈകിട്ട് പായസം
പായസം.
പായസം.
ഉള്ള പരിപാടിയാണ്.
അപ്പൊ പിന്നെ നോമ്പാർക്കാനും
കേക്കൊന്നും
ഉം.
നോമ്പറക്കാനുമായി.
അതെ അത് എന്താന്ന് വെച്ചാല് ഇന്ന് കേക്കും കാര്യങ്ങളൊക്കെ നമ്മൾ പൊതുവെ ഇവർക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല.
നമുക്ക്
നമ്മള് വെഡിങ് ആനിവേഴ്സറി എന്ന് പറയുമ്പോൾ ഉമ്മാക്കും ഉപ്പാക്കായാലും ആർക്കും ഓർമ്മ ഉണ്ടാവില്ല. നമ്മൾ ഓർത്ത് വെക്കും, അല്ലെങ്കിൽ നമ്മുടെ വൈഫൊക്കെ അങ്ങനെ ജസ്റ്റ് പറയും. അപ്പം നമ്മൾ സർപ്രൈസ് ആയിട്ട് കേക്കോ അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരുക്കലാണ് പതിവ്. പക്ഷെ ഇപ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറി എന്ന് വെച്ചാൽ അത് നോമ്പായി പോയി. ഇന്നും നാളെയും നോമ്പാണ് നമുക്ക്. അപ്പോൾ കേക്കും കാര്യങ്ങളും അതൊന്നും ശരിയാവില്ലല്ലോ. അപ്പോൾ എന്തായാലും വെഡിങ് ആനിവേഴ്സറി ആണല്ലോ, അപ്പോൾ ഒരു സന്തോഷത്തിന് എന്താ സ്പെഷ്യല്?
സ്പെഷ്യലായിട്ടൊന്നുമില്ല, ചോറ് വെച്ച് കൂട്ടാൻ വെച്ച് നോമ്പറക്കലുള്ള ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ പായസം,
പിന്നെ പായസം.
ആ ഫസ്റ്റ്
അതാണ് സ്പെഷ്യല്. അപ്പൊ ഒന്ന്
അപ്പോൾ നോമ്പറക്കാനും ആയി.
ഉം.
പിന്നെ മുപ്പത്തഞ്ച്, അങ്ങനെ മുപ്പത്തഞ്ച് അഞ്ച് കൊല്ലം കൂടുമ്പോ അഞ്ച് കൊല്ലം കൂടുമ്പോ നമ്മൾ കേക്കൊക്കെ മുറിക്കാറ്.
നമുക്ക് ഇരുപത്തഞ്ച്
<laughs>
ആ ഇരുപത്തഞ്ച് പിന്നെ മുപ്പതില് മുറിച്ചു.
ഇരുപത്തഞ്ചാമത്തെ കൊല്ലം നല്ലപോലെ നല്ലപോലെ ആഘോഷിച്ച്, കേക്ക് മുറിക്കലല്ല, നല്ലപോലെ ബിരിയാണിയൊക്കെ വെച്ച് കേക്ക് മുറിക്കൽ, എല്ലാവരെയും വിളിച്ച്
ഉം. ഉം. ഉം.
അന്ന് പിന്നെ നോമ്പുണ്ടായിരുന്നില്ല.
അങ്ങനെയൊക്കെ എല്ലാം വെച്ച്.
അന്ന് പെട്ടെന്ന് നോമ്പായതുകൊണ്ട് പിന്നെ
ഇതിപ്പോൾ മുപ്പത്തി ഒന്നാമത്തെ ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
കഴിഞ്ഞ കൊല്ലമൊക്കെ പിന്നെ നമ്മളറിയാണ്ട് തന്നെ നിങ്ങൾ സർപ്രൈസ് ആയിട്ട് കേക്കൊക്കെ ഓർഡർ ചെയ്ത് കൊണ്ടുവന്നിട്ട്, അപ്പം
അതെ ഓർഡർ ചെയ്ത് അവരെത്തിച്ച്.
ഉം.
എന്താന്നാ കേക്ക് ആരെ കേക്ക് കൊണ്ടുവന്ന ആളോട് ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇതൊന്നുമില്ല അതൊന്നുമില്ല, ഇതൊരു സാധനം സാധനം ഇവിടെ വന്നിട്ട് ഞങ്ങൾ
അപ്പോഴാണ് നിനക്ക് അറിയണത് ശരിക്കും.
ഉം.
ഇവിടെ വന്നിട്ട് അയച്ചു നോക്കുമ്പോണ്ട് അതിൻ്റെ ഉള്ളിൽ കേക്ക്. അപ്പോഴാണ് പഠിച്ചോൻ ഇന്ന് ഇരുപത്തി നമ്മുടെ കല്യാണ വാർഷികമല്ലേ, മക്കള് ഗൾഫിൽ നിന്ന് ഓർഡർ ആക്കിയിട്ട് അവരറിയാണ്ട് ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ കൊണ്ട് തന്നിട്ട് ഒരു സർപ്രൈസ്.
<laughs>
അതൊരു മഴ സമയമായിരുന്നു ആ സമയം.
ഉം.
ആ എല്ലാ കൊല്ലം ചെയ്യാറുണ്ട്. അപ്പൊ ഇപ്രാവശ്യം നോമ്പായത് കൊണ്ട് വേണ്ട.
അതെ, അതെന്താ വെച്ചാല് ഞാനും അനിയനും കൂടിയിട്ട് നമ്മുടെ ഇവിടെ അന്നകരാണ് ഇവിടെ തൊട്ടടുത്തുള്ള
ആ മഴ സമയത്തുണ്ടല്ലോ.
കണ്ണൻ്റെ കണ്ണൻ്റെ കട
ബേക്കറി, കണ്ണേട്ടൻ, അന്നകര കണ്ണേട്ടന്റെ ബേക്കറി, അവിടെ വിളിച്ചു പറഞ്ഞിട്ട് ആ ചേട്ടനാണെങ്കിൽ ഹെൽമെറ്റ് ഞാൻ ആ ആ ചേട്ടൻ ഒന്നും കൂടി അത് സെറ്റ് അടിപൊളിയാക്കി.
ഹെൽമെറ്റ് ഇട്ടിട്ടാ വരുന്നേ.
ആ ചില ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് നേരെ കേക്ക് കൊടുന്ന് കൊടുത്തു.
ഉം ഹെൽമെറ്റ് ഊരില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്, നിങ്ങൾ എവിടുന്നാ വരുന്നതെന്നൊക്കെ ചോദിച്ചു.
ആ
ഞാൻ ചാവക്കാട്ടുന്നാ വരുന്നേന്ന്.
ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേക്ക് കൊടുത്തിട്ട് പോയി.
അപ്പൊ ചാവക്കാട്ടുന്ന് നമുക്ക് എന്തൊക്കെ കൊണ്ടു തരാന്? ഞാനിപ്പോ എന്താ പറയാ, അതെ
അപ്പോഴാ പറഞ്ഞത് സർപ്രൈസാണ്.
ആ
നിങ്ങളെന്ത് മേടിച്ചോ? അപ്പൊ നമ്മ ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞാലൊക്കെ സാധനങ്ങൾ പലഹാരങ്ങളൊക്കെ കൊണ്ട് തരുമല്ലോ.
ഉം.
അപ്പൊ ഇയാളെന്താ ഹെൽമെറ്റ് ഊരാണ്ട് കൊണ്ട് തരുന്ന കുറച്ചാല് ചാവക്കാട്ടുനിന്ന് പലഹാരം തരാൻ ആരാ നമുക്കത്ര വേണ്ടപ്പെട്ടവര് ഉണ്ട്? അമ്മായിന്റെ മോനും അമ്മ കുഞ്ഞുപ്പാടെ മക്കളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ എന്നാലും നമുക്ക് ചാവക്കാട്ടിൽ നിന്ന് അത്ര ദൂരത്ത് നിങ്ങൾ പലഹാരം എത്തിക്കാൻ മാത്രം ആരും ഇല്ലല്ലോ.
ഉം. ഉം.
എന്നാ ഹെൽമെറ്റ് ഊരുന്നില്ല. ആരാന്ന് ചോദിച്ചാൽ മുഖം പോലും കണ്ടുപിടിക്കാൻ പേടിച്ചു വന്ന്.
ഉം.
എന്നിട്ടാണ് ഇതേപോലെ നേരത്തെ ഒരാൾ കേക്ക് കൊണ്ടുവന്നു.
അതെ, അപ്പൊ ആ സമയത്ത് അവർക്കൊരു സർപ്രൈസ് ആയിരുന്നു കേക്കും പിന്നെ കട്ടിങ്ങും ഒക്കെ ആയിട്ട്
അപ്പൊ ആള് തന്ന് കുറച്ച് അങ്ങോട്ട് പോയ ശേഷം നിങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞേ ഉമ്മ എന്ന്.
വിളിച്ചു.
അപ്പൊ പിന്നെ അതിന് ശേഷമാണ് കുഞ്ഞിപ്പോ വന്ന് പറയണേ, അതെ സെഫിക്ക് കേക്ക് വിളിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ കൊണ്ടുവന്നോന്ന്.
ഉം. ഉം. അതെ.
ആടെ പൊന്നു
അപ്പളാ അറിയണത് വെഡിങ് ആനിവേഴ്സറി ആണെന്നുള്ള അപ്പോഴാണ് അറിയണത്.
അങ്ങനെയൊക്കെ. അപ്പൊ ഇപ്രാവശ്യം വേണ്ടാന്ന് പറഞ്ഞാണ് മക്കള് മേടിക്കാനൊക്കെ നിന്ന് അവൻ തന്നെ പറഞ്ഞു, അതൊന്നും വേണ്ട മോനെ, നോമ്പൊക്കെ അല്ലേ, കേക്കൊന്നും
ഇപ്രാവശ്യം അതെ അതെ.
എന്തിങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ആ കൊല്ലം ഓർമ്മ വരുന്നത്.
വേണ്ട. പിന്നെ പിന്നെ സുഖവും കാര്യമൊക്കെ
ഉം.
ഏ മുപ്പത്തൊന്ന് കൊല്ലം വെഡിങ് ആനിവേഴ്സറി പറയുമ്പോഴാണ് നാം മുപ്പത്തൊന്ന് കൊല്ലം ഇല്ലേ എന്നുള്ളൊരു ഓർമ്മ വരുന്നത്.
അല്ലേ, എത്ര വേഗം
അതിനു വേണ്ടി നമ്മൾ ആഘോഷിക്കുക. ആഘോഷമൊന്നുമില്ല, അത് പിള്ളേർ നിർബന്ധിച്ചിട്ട് ചെയ്യിപ്പിക്കുന്നതാണെന്ന്.
മുപ്പത്തൊന്ന് ഉം. മുപ്പത്തൊന്ന് കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് പോയാ?
പെട്ടെന്ന് പോയ പോലെ തോന്നണ, എത്ര പെട്ടെന്ന് പോയ പോലെ തോന്നണ.
ഉം, ഇതില്ലേ.
അപ്പൊ മുപ്പത്തൊന്നാമത്തെ കൊല്ലം വാർഷികമാണ് നമ്മളെ.
ഉം.
ഓരോ മാസം പോയ പോലെയാണ് ഓരോ കൊല്ലം പോകുന്നത്.
അതെ.
എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക.
അപ്പൊ അങ്ങനെ അപ്പൊ ഇന്നാണ് ഉമ്മാന്റെ ഉപ്പാന്റെയും വെഡിങ് ആനിവേഴ്സറി.
അപ്പോൾ അങ്ങനെ ഒരു പിന്നെ ഒരു സന്തോഷം, നിങ്ങളെല്ലാവരും ചോദിച്ച പോലെ എൻ്റെ രണ്ടാമത്തെ മരുമോളും കുട്ടിനെയും പ്രസവിച്ച് കൊണ്ടുവരുമ്പോൾ അവളെ കാണിക്കാനും അങ്ങനെ നല്ല മഴ സമയമൊക്കെ ആയിരുന്നു.
ഉം.
പെട്ടെന്ന് ഒക്കെ അങ്ങനെയൊക്കെ ചാടി ഇറങ്ങി ഓടി. പിന്നെ അവിടെ ചെന്നിട്ട് വീഡിയോ പിടിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ പോണൊരു കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു മോൻ. പിന്നെ വരുമ്പോൾ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറച്ചെടുത്തായിരുന്നു. ഉണ്ണിനെ മാത്രമേ ആ ഉണ്ണിനെ മാത്രമാണ് കണ്ടിട്ടുണ്ടാകുക, അല്ലാതെ മോ മരുമോളെ കണ്ടിട്ടുണ്ടാവില്ല.
ഉം, ആ വീഡിയോ ഒക്കെ ഇവര് ഏകദേശം കണ്ടിട്ടുണ്ടാവും. ഉം.
അപ്പോൾ ഒന്ന് മരുമോളെയും ഉണ്ണിനെയൊക്കെ കാണിക്കാന്ന് വെച്ചിട്ട് ചെറിയൊരു ബ്ലോഗ്. അപ്പോൾ ഇതിൻ്റെ കൂടെ അവരെയും ഒന്ന് ഇതാക്കുന്നുണ്ട്.
അതെ
എല്ലാം കൂടി ഒരു ചെറിയൊരു ബ്ലോഗ്
അതെ അതെ. ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ നമ്മുടെ അടുത്ത്.
എല്ലാവരും ചോദിക്കുന്നുണ്ട്.
നമ്മള് അതെ വീഡിയോ ഒക്കെ ഇടുമ്പോ കുറെ എന്നെ ഒന്നും കണ്ടിരുന്നില്ല, കാരണം ഞാൻ ദുബായിലായിരുന്നു, പിന്നെ എൻ്റെ അനിയനും ദുബായിലാണ്. അപ്പൊ ഒരുപാട് പേര് ഇവര് ഇവര് ഇത്ര പേരുണ്ടാവുള്ളൂ, മൂന്ന് പേരുണ്ടാവുള്ളൂ വീഡിയോയില്. അപ്പൊ അവരൊക്കെ ചോദിച്ചിരുന്നു നിങ്ങൾ എത്ര പേരാണ്, എത്ര മക്കളാണ്, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. അങ്ങനെ daily daily videos daily daily ഈ മുഖം കാണുമ്പോ ഒരുപാട് പേർക്ക് എന്താ ഒരു സന്തോഷമാവുമല്ലോ. അപ്പൊ അവരൊക്കെ ചോദിച്ചിരുന്നു.
അവര് അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ് നമ്മുടെ പേര്.
ഉം.
അതുപോലെ റിഫാൻ കുട്ടി, റിഫാന,
ആ കുഞ്ഞിപ്പാട മക്കള്.
അത് പുറത്തു പോയി കഴിഞ്ഞാൽ കട കടപ്പുറം കാണാൻ പോകുമ്പോഴും ചോദിക്കും, രണ്ടാമത്തെ പരിപാടി വന്നില്ലേ എന്ന് ചോദിക്കും.
സാലിക്കുട്ടി, സാലിക്കുട്ടി ആ സാലിക്കുട്ടി എന്തേ, ഇന്നെന്താ സാലിക്കുട്ടി ഇല്ലേ?
ആ
എല്ലാവരും നമ്മളൊരു കുടുംബത്തെ രംഗം പോലെയായി.
ആ
അതേപോലെ ചെറിയ ചെറിയ മോൻ്റെ ഭാര്യ എന്താ ഇല്ലാത്തത്, എന്തേ എന്തേന്ന് ചോദിക്കും. അപ്പോൾ നമ്മളങ്ങോട്ട് വിടും. ഇങ്ങനെ പ്രസവത്തിന് പോയിക്കാണ്, പ്രസവിച്ച് കൊണ്ടുവന്നിട്ട് കാണിച്ചിട്ടുണ്ട്.
ഉം.
അത് അധികം നിൽക്കാനൊന്നും സമയം കിട്ടില്ല. കല്യാണം കഴിഞ്ഞതും മോൻ നാൽപ്പത്തഞ്ച് ദിവസത്തെ ലീവിൽ വന്ന്, അതേപോലെ കല്യാണം കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസം അവർക്ക് അവൾക്കും കിട്ടി. അവള് പിന്നെ മോൻ പോയ വിഷമത്തിൽ ഭക്ഷണം കഴിക്കാണ്ടും കരച്ചിലും പിടിച്ചിലൊക്കെ അല്ലേ.
ഉം.
അപ്പം ഉമ്മ വന്നപ്പോൾ പറഞ്ഞ് കൊണ്ടുപോയിട്ട് പത്ത് ദിവസം നിർത്തിയിട്ട് മുംബൈയിൽ ഡോക്ടറെ കൊണ്ട് വിടുകയെന്ന് പറഞ്ഞ് പറഞ്ഞാച്ചാണ്. പക്ഷെ പിന്നെ അവിടെ ചെന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണം, ഭയങ്കര ലോങ്ങല്ലേ, കൊല്ലങ്കോട്ട് ഇങ്ങോട്ട് വരാൻ എളുപ്പമല്ലല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെ പിന്നെ ഡോക്ടർ പറഞ്ഞ വണ്ടി യാത്ര പറ്റൂലെന്ന്. അങ്ങനെ പിന്നെ അവിടെ ഇരുത്തി പ്രസവിച്ച് കഴിഞ്ഞ നോമ്പിൽ കൊണ്ടുവന്ന് പത്ത് ദിവസം നിർത്തി കൊണ്ടാക്കി കൊടുത്ത് ഇപ്പൊ പെറ്റ് കൊണ്ടുവന്നു.
ഉം. അതെ. ഉം. ഉം. അപ്പൊ ഇരുപത്തഞ്ചാം തീയതി കൊണ്ടുവരുമ്പോ ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷെ അതില് ഭയങ്കര മഴയും കാര്യങ്ങളും പിന്നെ അങ്ങനത്തെ കുറെ ഇഷ്യൂ, പിന്നെ വലുതായിട്ടൊന്നും അതില് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉണ്ണീനെ ആയാലും പിന്നെ അനിയന്റെ വൈഫിനെ ആയാലും ഒന്നും നമ്മൾ വലുതായിട്ടൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇൻഷാ അള്ളാ അത് വന്ന് കുറച്ച് ഇപ്പൊ എന്താ പറയാ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞെന്ന് ഒക്കെ എല്ലാം ഓക്കെ ആയതിനു ശേഷമാണ് ഇപ്പൊ നമ്മളൊരു വീഡിയോ പിടിക്കുന്നത്. അപ്പൊ ഇതില് എന്താ പറയാ, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വെഡിങ് ആനിവേഴ്സറി, പിന്നെ ഉണ്ണീനെയും അനിയൻ്റെ വൈഫിനെ കാണിക്കണത്, പിന്നെ ചെറുതായിട്ട് കേക്കും കാര്യങ്ങളും സന്തോഷം ഇല്ലെങ്കിലും ചെറിയൊരു പായസം വെക്കുന്ന
പായസം എന്താ മൂത്ത മൂത്ത മരുമോളവിടെ പായസം വെക്കുകയാണ്.
പായസം വെക്കുന്നുണ്ട്. അപ്പോൾ
രണ്ടാമത്തെ മരുമോളും മൂത്ത മരുമോളും കൂടി പായസം വെക്കുകയാണ്.
പായസം വെക്കുന്നുണ്ട്. അപ്പൊ ഇൻഷാല്ല, അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടാ.
അപ്പോൾ
അപ്പൊ നമുക്ക് എന്നാ പിന്നെ അവരൊക്കെ ഒന്ന് കാണാല്ലേ?
ആ ഉള്ളവരൊക്കെ കാണിക്കാം.
അപ്പൊ ഓക്കെ, പായസത്തിന്റെ പരിപാടി അവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. നമുക്കൊന്ന് അടുക്കളയിൽ പോയിട്ട് എന്താ അവരെ പായസത്തിന് എന്താ അവർ ചെയ്യുന്നത് നോക്കി നോക്കാം അല്ലേ?
അല്ല, അതെ, കുറെ ആൾക്കാർ ചോദിച്ചില്ലേ നിങ്ങളെ രണ്ടാമത്തെ മരുമോള് കാണിച്ചില്ലല്ലോ കാണിച്ചില്ലല്ലോ എന്ന്.
ഉം. ഉം.
അപ്പൊ നമുക്ക് അതൊന്ന് അവളെയും കൂടി ഒന്ന് വിളിച്ചിട്ട് നമുക്ക് ചോദിച്ചവർക്കൊന്ന് കാണിച്ചു കൊടുക്കാം, ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ ചോദിച്ചവർക്ക് ഒന്ന് കാണിച്ചു കൊടുക്ക, ഉണ്ണീനെ കാണിച്ചു കൊടുക്ക അല്ലേ വിശേഷങ്ങളൊക്കെ.
ആ അവളെ കണ്ടിട്ടില്ല, എന്താ അവള് വീഡിയോയിൽ നിൽക്കാത്തത്, എന്താ നിങ്ങൾ വീഡിയോയിൽ നിർത്താത്തത് എന്നൊക്കെ ഇപ്പൊ കുറേ ആൾക്കാർ ചോദിച്ചു കമന്റിൽ കൂടിയും.
ഉം. ഉം. ആൾക്ക് കുറച്ച് ചമ്മലും കൂടിയാണ് സംസാരിക്കുക.
അപ്പോൾ ആ അപ്പൊ ഇത്തിരി ചമ്മല് കൂടെ പിന്നെ ആളൊന്നും അങ്ങനെ വീഡിയോയിൽ നിൽക്കില്ല.
ആ. ഉം.
പക്ഷേ അപ്പോൾ ഇപ്പോൾ അവരെങ്ങോട്ട് വിളിച്ചിട്ട് വരാം, വേറൊരു തുള്ള പറഞ്ഞിട്ട് വിളിച്ചിട്ട് വരാം കേട്ടോ.
ഉം. ആ.
സ്വത്ത് മോളെ, നിങ്ങളൊന്ന് വരുന്നുണ്ടോ അമ്പടിക്ക്? നിങ്ങൾ വാ. അല്ലോ, എൻ്റെ സ്വത്ത് വന്നു, എൻ്റെ സ്വത്ത് വന്നു, എൻ്റെ സ്വത്ത് വന്നു, എൻ്റെ സ്വത്ത് സ്വത്താണിത്.
<laughs> വായോ വായോ.
സ്വത്ത് മോള് വരുന്നുണ്ട്. സ്വത്ത് മോള് മൂത്ത മരുമോള് കുരുമുളക് രണ്ടാമത്തെ മോളുണ്ട്.
അമ്മ അവിടെ പോയിട്ട് ഉണ്ണീനെ കൊഞ്ചിക്കാണ് കേട്ടാ. എല്ലാരും ഉണ്ട് അടുക്കളയില്.
ഞാനിതേ അവരെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. വരും, ഇവിടെ ഇരിക്കി രണ്ടുപേരും.
<laughs>
സാലിക്കുട്ടി എവിടെ? സാലിക്കുട്ടി ഏട്ടത്തി വാ, ഏട്ടത്തിയും അനിയത്തിയും കൂടിയിട്ട്
അല്ല ഞാൻ
ഇതാണ് നമ്മുടെ ഇത് നമ്മുടെ ആള് കേട്ടാ.
വന്നേ. ചോദിച്ചവർക്കൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനാ.
ടാറ്റ പറഞ്ഞേ,
ഇതാണ് എൻ്റെ സ്വത്ത് മോള്, എൻ്റെ സ്വത്ത് മോളാണിത്, എൻ്റെ സ്വത്താണത്, എൻ്റെ കരളിൻ്റെ
കുറച്ച് കുറച്ച് സ്വല്പം കുറച്ച്
ടാറ്റ പറഞ്ഞേ,
കഷ്ണാണത്, ഇതെൻ്റെ കരളിൻ്റെ കഷ്ണാണത്, ഇത് എൻ്റെ കരളിൻ്റെ കഷ്ണമായ മോളാണ്, എൻ്റെ സ്വത്ത് മോള്, എൻ്റെ സ്വത്താണത്.
ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. ഇത് വേണോ?
എൻ്റെ സ്വത്തേത്, എൻ്റെ സ്വത്ത്. എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ, എല്ലാവർക്കും ടാറ്റ പറഞ്ഞല്ല.
ടാറ്റ പറഞ്ഞേ.
സ്വത്ത് ടാറ്റ പറ, ടാറ്റ പറ. ആ ആ ടാറ്റ ഹായ്.
ഒരു മീഡിയം കുറച്ചും കൂടെ പറ്റിയ അല്ല, കുറച്ചും കൂടെ പറ്റിയിട്ട്
ആള് ഭയങ്കര കളിയിലാണ് കേട്ടാ.
ആ ഉറങ്ങി
ഇപ്പൊ ഉറക്കം ഉറങ്ങിയിട്ട്,
പിന്നെ അങ്ങനെ ഇരുന്ന് നിൽക്കട്ടോ.
എണീച്ചാണ്.
ആ ഉറക്കം ഉറങ്ങി വന്നേ ഉള്ളൂ. അപ്പൊ ഇനി കുറച്ച് കളിക്കും.
സ്വത്തൂനെയൊക്കെ പിന്നെ നമ്മളടുത്ത അങ്ങനെ കാണിച്ചിട്ടുണ്ട്.
ഉം.
ഇരിക്കി.
സ്വത്തൂനെയൊക്കെ ഇടയ്ക്കൊന്ന് കാണിക്കാറുണ്ട്.
ഉം.
പക്ഷേ രണ്ടാമത്തെ ചിത്തുമോളെ കാണിച്ചിട്ടില്ല.
അവിടെ ഇരിക്കോ?
ചിത്തുമോളെ ഇപ്പൊ കല്യാണം കഴിഞ്ഞ അവസരത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഉം. അതെ അതെ.
ഷെമിയൊക്കെ ഉണ്ണിയൊക്കെ ഉണ്ടാവുമ്പോ നിക്കടി പൊന്നുട്ടിയേ. ഓ അങ്ങനെ ബായോ.
ആൾക്ക് ഈ ക്യാമറ കിട്ടാൻ വേണ്ടിട്ടാണ് കേട്ടോ.
ആ ക്യാമറ കിട്ടാൻ വേണ്ടിട്ടേ നോക്ക്, തലയത്തൊക്കെ പിടിച്ച് വലിച്ചിട്ട് ഇത് നോക്കി, ഇത് നോക്കി,
അതാണ് ക്യാമറ ഈ വടിയൊക്കെ കണ്ടപ്പോ ചോദിക്കുകയാണ്, എന്നെ വീഡിയോ എടുക്കണ്ട, എന്നെ രക്ഷപ്പെടുത്തൂ, എന്നെ രക്ഷപ്പെടുത്തൂ എന്നാണ് പറയണ പോലെ എനിക്ക് തോന്നണത്.
എന്താ പറയാ നോക്കിയേ. ചിത്തു മോളിവിടെ ഇരിക്കി. ചിത്തുമോളെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു. അപ്പൊ ചിത്തുമോള് ഭയങ്കര നാണക്കേട് കൂടുതലാണ്, വീഡിയോയിലൊന്നും അങ്ങനെ വന്ന് നിൽക്കില്ല, ഭയങ്കര സൈലന്റാണ്.
അതെ,
അത് ഞാനിപ്പോ പറഞ്ഞ് പിടിച്ച് ഒരുപാട് നിർബന്ധിച്ചിട്ടാണ്
ഉം സൈലന്റ് ആണ്. ചാലിക്കുട്ടി വായോ ഒരു സപ്പോർട്ടിന്.
ആ പ്രേക്ഷകരുടെ പ്രേക്ഷകരോട്
പോ എന്നൊക്കെ നിൽക്കും, നിൽക്കില്ല എന്നൊന്നുമില്ല.
ഉം.
പക്ഷെ ഫസ്റ്റ് ഫസ്റ്റ് ആയതുകൊണ്ട് അയാൾക്ക് ഭയങ്കര ചമ്മല്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് സിത്തുവിനോട് പറയുന്നില്ല രണ്ട് വാ.
ഉപ്പ ഇപ്പൊ എന്താ പറഞ്ഞേ?
അല്ല, പ്രേക്ഷകരോട് കാര്യങ്ങൾ ചോദിച്ചിട്ട് സിത്തുവിനോട് മരുമോളെത്താ എന്താ വന്നില്ല, അത്രയും നാണം കൂടുതലാ.
ആ അതെ അതെ അതെ, റെഡിയാവും.
ഇനി വന്നോളും, ഇനി കുഴപ്പമൊന്നുമില്ല. ഒരു പ്രാവശ്യം മോൻ കാണിച്ചാൽ പിന്നെ റെഡിയാവും.
അതെ അതെ, ഒന്ന് അങ്ങോട്ട് മോൻ കാണിക്കും ശരിക്കും.
അതെ, ഇതെന്താന്ന് വെച്ചാല് അതോ ആ ഭയങ്കര സൈലന്റ് എന്ന് വെച്ചാല് അതിപ്പോ പെട്ടെന്ന് ആർക്കായാലും ഉണ്ടാവുമല്ലോ.
ഭയങ്കര സൈലന്റ്, നാണക്കേട് കൂടുതലാണ്.
പെട്ടെന്ന് വീഡിയോയിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാനായാലും അഭിനയിക്കാനായാലും എല്ലാവർക്കും നാണക്കേട് ഉണ്ടാവും. നമ്മളൊക്കെ ഇത്തിരീശെ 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 ഇപ്പോഴും വീഡിയോയിൽ വരുന്നതും ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും ചമ്മൽ തന്നെയാണ്. എല്ലാവരും ഉമ്മയായാലും ഉപ്പയായാലും എല്ലാവരും എന്താ പറയാ, ഓരോ വീഡിയോ എടുക്കുമ്പോഴായാലും
എല്ലാവർക്കും മടി തന്നെയായിരുന്നു. നമുക്ക് ആദ്യമായിട്ടൊക്കെ നിർത്തുമ്പോ നിൽക്കുമ്പോ എല്ലാവർക്കും ഭയങ്കര, എനിക്ക് തന്നെ വല്ലാത്ത മടിയായിരുന്നു.
ആ നമ്മളൊക്കെ ഒരു വീഡിയോ എടുക്കുമ്പോൾ കുറേ വട്ടം തെറ്റും അല്ലേ, ഉപ്പയായാലും.
വർത്താനം പറയാനേ അറിയാണ്ടിക്ക് എന്തോരം ആൾക്കാരെന്നെ കളിയാക്കിയിട്ടുണ്ട്.
അതെ അതെ
ഇച്ചിരിയല്ലേ പഠിച്ചിട്ട്.
ഇപ്പോഴും ശരിക്കലൊന്നും കിട്ടില്ല, എന്നാലും അങ്ങനെ തന്നെ എല്ലാവരും പഠിക്കും പഠിക്കാനൊന്നും ആവില്ലല്ലോ.
ഉം അതെ അതെ. അപ്പോ നമ്മുടെ ഉണ്ണി ഇവിടെ ഉണ്ട്. ഉണ്ണിയുടെ പേര് പറഞ്ഞു കൊടുത്തേ.
ഇത് സ്വത്ത് മോള്, സ്വത്ത് മോള്
ഉമ്മ ഷെയ്സ ഷെയ്സാനിയ.
സൈസ മോൾക്ക് ഇപ്പൊ അത് കിട്ടണം.
അതെ, ഇത് ഈ മൊബൈലും ഈ വടിയും കണ്ടപ്പോ ആള് എന്താണ് ഒന്ന് ഇതായി. അപ്പൊ ഷെയ്സാനിയ ഷെയ്സാനിയ എന്നാണ് കേട്ടാ പേര്.
സൈസ മോൾക്ക് ഇത് കിട്ടണം. സൈസോ എന്നാ സ്വത്ത് നോക്ക്.
അതുകൂടി എന്താ പറയാ, ഒരുപാട് പേര് ചോദിച്ചിരുന്നില്ല അല്ലേ?
അതെ, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും കമന്റിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇരുപ കഴിഞ്ഞ ഈ മാസം അല്ല കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് നമ്മളെ സിത്താര യാസ്മിനും ഉണ്ണീനെയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ പേര് സിത്താര യാസ്മിൻ എന്നാട്ടോ.
ഉം. ആ സിത്തു സിത്തു എന്നാണ് വിളിക്കുക.
അപ്പം ആ സിത്തു സിത്തു എന്നാണ് നമ്മൾ വിളിക്കുക, സിത്തു മോള് എന്നൊക്കെ. അപ്പൊ ഇത് ഷെയ്സ മോള്.
ഉം. അതെ, ഇത്
ഹായ് ചിരിക്കുന്നു
ഇത് ഇത് സൈസ,
ഷെയ്ഷാമോള്.
ഷെയ്സ.
ഇത് സൈസ മോള്, ഇത് ചിത്തുമോള്, ഇത് സാലിക്കുട്ടി.
ആ സാലിക്കുട്ടി, അത് പപ്പു.
അതെ. അതോ
അപ്പോൾ നമുക്ക് രണ്ടാ, എനിക്ക് രണ്ടാൺകുട്ടികളാ. അപ്പോൾ ഇത് എൻ്റെ രണ്ട് പെൺകുട്ടികൾ.
അതെ. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ കുടുംബം, നമ്മുടെ ഫാമിലി. ഇനിയിപ്പോ ഈ മാസം ആരാ വരാളെ?
എൻ്റെ മോൻ വരും, രണ്ടാമത്തെ വരും.
ആ ഈ മാസം
ഇരുപത്തഞ്ചാം തീയതി കയറിയാൽ ഇരുപത്താറാം തീയതി ഇവിടെ എത്തും.
അതെ
ഒരു ഒന്നര മാസത്തെ ലീവ് എനിക്കുണ്ട്.
ഉം. അവനക്കുണ്ട്. അപ്പൊ അവനും കൂടി ഉണ്ടെങ്കിൽ എന്താ പറയാ, കുടുംബം നിറഞ്ഞു, സന്തോഷമായി, എല്ലാരും ആയി.
അതെ, സന്തോഷം. അതെ അതെ അതെ.
അതെ. പിന്നെ സിത്താരന്റെ വീട് വന്നിട്ട് കൊല്ലങ്കോടാണ്.
കൊല്ലം.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഏ, എന്താ പറയാ, ഇന്ത്യയിൽ തന്നെ ഏ, പ്രഗത്ഭ ഏ?
പായസം നോക്കാൻ പോകണം. ഇന്ത്യയിൽ തന്നെ പ്രകൃതി മനോഹരമായ പത്ത് സ്ഥലങ്ങളിൽ ഒരു സ്ഥലമാണ് കൊല്ലങ്കോട്.
നല്ല കൊല്ലങ്കോട് ആ യൂട്യൂബുകാരെ ഒരുപാട്
അപ്പൊ അവിടെയാണ് അവരെ വീടൊക്കെ. നമ്മൾ അവിടേക്കാണ് അന്ന് കൂട്ടാനൊക്കെ പോയത് അല്ലേ?
സെൻട്രലല്ല. അതെ, അവര് കൊല്ലങ്കോട് എന്ന് പറയുമ്പോൾ ഒരുപാട് യൂട്യൂബുകാരൊക്കെ പോയിട്ട് വീഡിയോ പിടിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്.
ഉം.
നല്ല സ്ഥലങ്ങളാണ്.
അതെ,
പ്രാവശ്യം മോനും പോയിട്ട് ആ മുരുകപ്പാട്ടിൻ്റെ ആരുടെ ചായക്കട, ചെല്ലപ്പേട്ടൻ്റെ ചായക്കടയൊക്കെ കൊല്ലങ്കോടൊക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് പോകണം.
ചെല്ലപ്പൻ ചേട്ടന്റെ. ഉം.
എന്നാലും ഇവരുടെ കൊല്ലങ്കോട് എന്ന് പറഞ്ഞാൽ സെൻട്രലാണ്, ആ ടൗണിലൊക്കെയാണ് വീട്.
അതെ. ഉം.
പക്ഷെ അതിനുള്ളിലേക്ക് ഒരുപാട് വീഡിയോ പിടിക്കാനും നല്ല നല്ല സ്ഥലങ്ങൾ കാണാനുള്ള നല്ല സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഉം. ഇപ്പൊ എന്താ എന്താ പറയുള്ളൂ? ഇപ്പൊ അവിടെ ഗ്യാപ്പിൽ പോയില്ല.
അപ്പോ ഗ്യാപ്പിൽ പോയതാ അങ്ങോട്ട്.
ആ സിത്തു, സിത്തുവിന് എന്താ പറയല്ലേ?
സിത്തു പറയ, എന്താ പറയാ രണ്ട് വാക്ക്
ആ എന്തെങ്കിലും സംസാരിക്കുന്നു,
എന്തേലും പറയണ്ട.
എന്തെങ്കിലും.
എന്തെങ്കിലും സംസാരിക്കുക. അത് നാണക്കെടുക്ക്
ആ
ഷെയ്സുവിന് എന്താ പറയാല്ലേ?
മാണോ?
ഷെയ്സുവിന് എന്താ പറയാല്ലേ?
ശേഷ മോൾക്ക് ശേഷ മോൾക്ക് ശേഷ മോൾക്ക് ശേഷ മോൾക്ക് ശേഷ മോൾക്ക് ടാറ്റ, ശേഷ
ഷെയ്സുവിന് ഇംഗ്ലീഷിൽ എന്തോ പറയാണ്ട് കേട്ടാ.
പിന്നെ നമുക്ക് പായസം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മോള് ടാറ്റ, ശേഷ മോൾക്ക് ടാറ്റ.
ആ
പായസത്ത് പായസം കാണിക്കണ കാണിക്കണ ഒന്ന് പോയിട്ട്
ആ പായസേ
സ്വത്തിന് ടാറ്റ, സ്വത്ത് സ്വത്ത്
കളക്കണം.
ഒന്ന് പായസം ചോദിച്ചിട്ട് വരാം.
സ്വത്ത് മോൾക്ക് ടാറ്റ. ഓ സ്വത്ത് മോൾ അങ്ങോട്ട് പോണെന്ന്.
ബാ ടാറ്റ പറഞ്ഞേ, എന്നെ നോക്കണ്ടതാ ഓഫ് ക്യാമറ.
ടാറ്റ പറയും, ടാറ്റ പറയും, ടാറ്റ ടാറ്റ പറയും, ടാറ്റ പറയും.
ടാറ്റ പറഞ്ഞേ, ടാറ്റ. പായസം എന്തായാലും നോക്കിട്ട് വന്നാലോ? പഴത്തേക്ക് വന്നിട്ടുണ്ട്.
ടാറ്റ പറയും എൻ്റെ അടുത്ത് തന്നെ. ആ ഹലോ ടാറ്റ പറയുമ്പ ടാറ്റ പറയും.
ടാറ്റ ടാറ്റാ
ടാറ്റ അങ്ങനെ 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 ഇങ്ങനെ ഈ കൈ കൊണ്ട് ഇങ്ങനെ ടാറ്റ പറയും. ഓ വേണ്ട ദേഷ്യം.
ടാറ്റാ.
വേണ്ടാന്ന് വേണ്ടെന്ന് പറയാനാ.
ആ
ഓ ഇങ്ങോട്ട് വരണം നോക്ക്. അവിടെ ഉപ്പാൻ്റെ അടുത്ത് പോയാല് പിന്നെ ഉമ്മാൻ്റെ അടുത്ത് വരണം, ഉമ്മാൻ്റെ അടുത്ത് വന്നാൽ ഉപ്പപ്പാൻ്റെ അടുത്ത് പോകണം.
അങ്ങോട്ട് വരാം. അതെ.
എൻ്റെ പൊന്നാണിത്, എൻ്റെ പൊന്നാണിത്, എൻ്റെ പൊന്നാണിത്, ഏ ഇതെന്റെ പൊന്നാണ്.
അപ്പൊ ഇവര് എന്താ ഷെയ്സാനിയും ഉമ്മയൊക്കെ കളിച്ചിട്ടിരിക്കട്ടെ. നമുക്ക് പായസം എന്തായാലും നോക്കാം.
സ്വത്താണ് സ്വത്ത്.
വെഡിങ് ആനിവേഴ്സറിന്റെ സ്പെഷ്യൽ പായസം അല്ലേ? ഇത് എവിടെ ഒരാള് കിടന്ന് നടക്കണ്ട ട്ടാ.
നടക്കുന്നുണ്ട്. പായസത്തിന് മണം കേട്ടിട്ടാണ് പോണ്ട്.
അതെ, ഇപ്പൊ ഒരാള് ചോദിച്ചോള്ളൂ ആമി എവിടെയെന്ന്. എന്തായി പായസമൊക്കെ എന്തായി?
പായസായി, മറ്റേ നെയ്യ് ഇതാക്കുക.
ഇത് നെയ്യാ?
ആ
അപ്പൊ സ്പെഷ്യൽ പായസാണ് കേട്ടാ.
പായസം കാണിച്ചിട്ട് എവിടെയാണ്?
എവിടെ ഇതെന്ത് പായസ?
ഇതാണ് പ്രഥമം പോലത്തെ പായസം.
അമ്പോ ആട്ടപ്രഥമൻ പായസം കേട്ടോ. സ്പെഷ്യൽ ഉമ്മ ഉപ്പ വെഡിങ് ആനിവേഴ്സറി അല്ലേ? അത് തകർക്കും.
ഞങ്ങളെ വക.
നിങ്ങളുടെ വക രണ്ടുപേരും കുക്കിംഗ്.
അതെ, ഇത് ഇതില് ഇതൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ ഇട്ടിട്ട് അത് ഇതാക്കും, ഇടും ഇങ്ങോട്ട്.
നെയ്യ് ഇതെന്ത് ചെയ്യും? ഉം. ആ അതെ. അപ്പൊ നെയ്യൊക്കെ അവരിട്ടിട്ട് പായസത്തിലിട്ടിട്ട് പായസം കൊണ്ടുവരട്ടെ. ഉമ്മാനും ഉപ്പാനും വെഡിങ് ആനിവേഴ്സറി നമുക്ക് ഇന്ന് ഇതിൽ പോവാ. കാരണം നോമ്പൊക്കെ അല്ലേ, നമ്മള് ഏർ, ഏർ, ഭക്ഷണം കാര്യങ്ങള് അങ്ങനെ ഒന്നും ഇല്ല. കേക്കൊന്നും ഒന്നും മുറിച്ചില്ല. നമ്മള് വാങ്ങി കൊടുക്കുമ്പോ പായസവും കാര്യങ്ങളൊക്കെ ആയിട്ട് നോമ്പ് കാര്യങ്ങൾ നോക്കാം. അപ്പൊ ഇവിടെ ഭയങ്കര ഇതിലാണ് ട്ടാ.
ചേച്ചമോളാണ്, ചേച്ചമോള് നമ്മുടെ തറവാട്ടില്,
പപ്പു കയറി പോണു.
ഉം.
അതായത് ഞങ്ങൾ അഞ്ച് ആമക്കളാണ്.
ഉം.
അതിലിപ്പോ പെൺകുട്ടികൾ പറഞ്ഞാൽ രണ്ടനിയന്മാർക്ക് ഓരോ പെൺകുട്ടിയുണ്ട്.
ഉം.
പിന്നെ പെൺകുട്ടികളെ ഇല്ല.
ആ
ഇപ്പൊ എന്റെ മകനിക്കാണ് ഒരു പെൺകുട്ടി ആദ്യം ജനിച്ചത്. അപ്പൊ ഭയങ്കര സന്തോഷമാണ്,
ആദ്യം ശരിയല്ലേ, ആർക്കും ഇല്ല അല്ലമ്മ?
ആ ഇല്ല ഇല്ല,
ആർക്കില്ല.
ആ ഫസ്റ്റ് ഇല്ലേ, ആദ്യത്തെ ആദ്യത്തെ ആ
അപ്പൊ അത് കാരണം വളരെ സന്തോഷമാണ്. അതെ, പെങ്ങന്മാരുമില്ല.
നമുക്ക് ഉപ്പ ഉപ്പാടെ മൂത്തുപ്പാക്കും കുഞ്ഞുപ്പാക്ക് ഇപ്പൊ
ആ
അതെ,
നമുക്കില്ല, മൂത്തുപ്പാക്കില്ല.
ഉം.
കുഞ്ഞുപ്പമാർക്ക് ഓരോ പെൺകുട്ടികളുണ്ട്.
ഉം.
പക്ഷെ ഇതില് നമ്മുടെ ഇതില് ഈ സ്വത്താണ്,
നമ്മുടെ ഇതിലില്ല.
അതെ.
പിന്നെ അനിയന്റെ
സ്വത്താണത്, സ്വത്ത്.
ഉം. അനിയന്റെ പിന്നെ ആ ആ അനിയൻ ഇർഫാനുണ്ടല്ലോ.
അനിയന് ആ അവൻ അനിയന്റെ മോൻ, അത് അനിയന്റെ മോള്.
ആ അനിയന്റെ
അതന്നെ അനിയക്കും ഒരു മുത്തുപ്പാക്കും
ആ അതെ,
ഉം.
നൂറ് മുത്തുപ്പാക്കും ഓരോ പെൺകുട്ടികളുണ്ട്.
ഉം.
ബാക്കി ആർക്കുമില്ല.
പക്ഷെ നമ്മുടെ കുടുംബത്തില് എന്റെ സ്വത്ത്, എന്റെ സ്വത്ത്
നമ്മുടെ ആദ്യ തലമുറയാണ് ഈ സൈസാമോള്, ഫസ്റ്റിലത്തെ പെൺകുട്ടി നമ്മുടെ ഇതിൽ.
അതെ. അപ്പൊ അങ്ങനല്ലേ കാര്യങ്ങള്.
അപ്പൊ അങ്ങനെയാണ് അടുത്ത വിശേഷം.
അപ്പൊ
അത് കാരണം ഭയങ്കര സ്വത്താണ്.
ഇനി കേക്ക് മുറി എന്തായാലും ഇല്ല, അപ്പൊ പായസം മാത്രം.
കേക്ക് മുറി എന്തായാലും ഇല്ല, പായസം.
നോമ്പ് തുറക്കാറാകുമ്പോ നമുക്ക് നോമ്പ് തുറക്കുക.
അപ്പൊ നമ്മള് ഇത്രയൊക്കെ തന്നെ നമ്മുടെ വിശേഷവും കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പൊ ഇനി
അല്ല, പായസം കുടിക്കണ ഇത് കാണിക്കണ്ടേ?
പായസം നോമ്പ് തുറന്നിട്ടല്ലേ,
അതെ, അത് നോമ്പ് തുറക്കുമ്പോ നമുക്ക് കാണിക്കാം.
ആ
അപ്പൊ നോമ്പ് തുറന്നിട്ട് പായസം കൂടിയൊക്കെ ഇനിയിപ്പോ അപ്പൊ വീഡിയോ ഒന്നും വേണ്ട, കുഴപ്പമൊന്നുമില്ല.
വേണ്ടല്ലേ? ഉം.
അപ്പൊ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയല്ലേ ഉള്ളൂ.
എ, അതെ.
അപ്പൊ നമ്മുടെ വാർഷികവും സ്വത്ത് മോളെ കാണിക്കലും ചോദിച്ചവർക്ക് എല്ലാവരും ആൾക്കാരും
ആ കാണിക്കലും ഒക്കെ ഒരുമിച്ചായിരുന്നു. പിന്നെ ഒന്നുകൂടെ പറയാനുണ്ട്, എട്ട്
ഉം. ഉം. എട്ടാ?
ആ മാസം, എട്ടാം മാസമായി,
എട്ട് എട്ടാ എട്ട് മാസം പറഞ്ഞു, എട്ടാം മാസം കുട്ടിക്ക് എട്ട്
ആ
എട്ടാം മാസം ഇന്നലേക്ക് എട്ട് കറക്റ്റ്
മാസമായി. ഇന്നലേക്ക് എട്ടാം മാസം പറഞ്ഞു.
ആ
കറക്റ്റ് എട്ടാം മാസം, അതും കൂടെ പറയണം.
ഇന്നലെ ആ എട്ടാം മാസം ഇന്നലേക്ക് കുട്ടിക്ക് എട്ടാം മാസം.
ഉം.
അപ്പോൾ നമ്മൾ പത്താ പത്ത് മാസത്തിൽ അവളുടെ ഉപ്പ വന്നാൽ പിറന്നാൾ കഴിക്കുക.
ഉം.
എന്താ പത്ത് പത്ത് മാസത്തിൽ കഴിക്കണത് എന്താന്നാ, ഒരു വയസ്സിൽ ഉണ്ണി ഉണ്ടാവില്ല, ഷമീർ ഉണ്ടാവില്ല.
പത്ത് മാസത്തിൽ കഴിക്കണ്ട, ഒരു വയസ്സായിട്ട്
അപ്പോൾ നമ്മൾ പത്താം മാസത്തിലാണ് അവളുടെ പിറന്നാൾ കഴിക്കല്.
അപ്പം കഴിക്കാം.
അവ പോയി രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് കുട്ടിക്ക് പിറന്നാൾ ആകുന്നത്.
ആ
ഉം.
പക്ഷെ അപ്പൊ പിറന്നാൾ കഴിക്കുമ്പോൾ ഉപ്പ ഉണ്ടാവില്ലല്ലോ.
ഉം.
അപ്പൊ നമ്മൾ പത്താം മാസത്തില് ഇൻഷാ അള്ളാ കഴിക്കും.
അതെ, ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ.
ചിരിച്ചേ ചിരിച്ചേ, ആരാവിടെ ചിരിക്കണേ? ആരാവിടെ ചിരിച്ചണ്? ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ.
ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞു, ടാറ്റ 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 പറയും, ടാറ്റ ഇങ്ങനെ ടാറ്റ.
മോള് ടാറ്റ പറയേ. അപ്പൊ ശരി, ഇനിയിപ്പോ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷവും കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പൊ ഞങ്ങളെ പായസം റെഡിയായി. ഇൻഷാല്ല നോമ്പ് തുറന്നിട്ട് വേണം എന്താണ് പായസമൊക്കെ കുടിക്കാന്.
പായസം കാര്യങ്ങൾ കുടിക്കാൻ.
കുടിക്കാം.
അപ്പൊ ഞങ്ങളെ ശിശാമോളെയൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടായില്ലേ? പറയുകൊണ്ട് കമന്റ് കൂടെ
അതെ.
അതെ, ഒരുപാട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഉണ്ണി എവിടെയാണ്,
ഉണ്ണിനൊക്കെ കണ്ടിട്ട്.
ഉണ്ണി ആ അതെ, ചിത്തു ചിത്താര ജാസ്മി, ചിത്തു എവിടെ ചിത്തു എവിടെ എന്ന് ചോദിച്ചത്.
അനിയന്റെ വൈഫ് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട്.
നമ്മൾ ഓരോ വീഡിയോയിലും ചിത്തു എന്ന് വിളിച്ചിട്ടേ അപ്പൊ എന്താ ചിത്തുവിനെ കാണിക്കാതെ ഇന്നലെ കമന്റ് ഉണ്ടായിരുന്നു.
ആ ഇന്നലെ അടക്കം കമന്റ് ഉണ്ടായിരുന്നു സിത്തു ആരാന്ന് ചോദിച്ചിട്ട്.
ആ ഇന്നലെ സാനിക്കുട്ടി പറഞ്ഞായിരുന്നു, ഈ ചിത്തു ചിത്തു പറയണ്ടല്ലോ, ഈ ചിത്തുവിനെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന്.
ഉം.
അപ്പൊ ഇതാണ് ചിത്തു മോള്, നമ്മുടെ ചിത്താര ജാസ്മിൻ എന്നാണ് പേര്. നമ്മൾ ചിത്തു മോളെ എന്നാ വിളിക്കുക.
അതെ.
അപ്പൊ അതൊക്കെയാണ് നമ്മളെ
ഇനിയിപ്പോ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തി ആറാം തീയതി മോൻ വരും, ഷമീർ വരും.
ആ ഷമീർ വരും.
വന്നു കഴിഞ്ഞാൽ പിന്നെ അവര് പിന്നെ
അതെ.
പിറന്നാൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളെല്ലാം ഞങ്ങൾ
ലൈവിൽ വരും.
ഇൻഷാ ഇനി എല്ലാരും കൂടി കാണാൻ പറ്റും.
ആ ഇൻഷാല്ലാ, ആ ലൈവിലും വരാം.
എല്ലാവരും കൂടി കാണാം. നാലാളും ഞങ്ങൾ എൻ്റെ മക്കളും മരുമക്കളും ഉപ്പയും ഉമ്മയൊക്കെ ആയിട്ട്.
ഉം.
അള്ളാഹു എന്നും ആയുസ്സും ആരോഗ്യവും നൽകട്ടെ.
ഹായ്, ഹേയ്.
റബ്ബ് ആയുസ്സും ആരോഗ്യവും കേടും ഒന്നുമില്ലാണ്ട് അള്ളാഹു കാക്കട്ടെ.
ആമീൻ ആമീൻ പറഞ്ഞേ.
ആമീൻ.
കൊയ് കൊയ്.
അതേപോലെ നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക.
അതെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ വീഡിയോ. നമ്മൾ ഒരുപാട് വട്ടമായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്താ പറയാ, സിത്താരയും ഉണ്ണിയും ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, അവർ വന്നിട്ടല്ലേ ഉള്ളൂ. പിന്നെ ഒരു വീഡിയോ കൂടി ചെയ്യണം, അനിയൻ വന്നിട്ട് ഒരു വീഡിയോ കൂടി സൂപ്പറായിട്ട് എല്ലാവരും കൂടി ചെയ്യണം.
നോക്കണം വെക്ക്.
ഇല്ല, അതേപോലെ ലൈവിലൊക്കെ വരും.
അപ്പോൾ ഇത്ര ആ ലൈവിലൊക്കെ വരും. പിന്നെ എന്താ പറയാ, എല്ലാ ചോ എല്ലാം കുറെ പേര് ചോദിച്ചിരുന്നു അവർക്കുള്ള ഏർ എന്താ പറയാ, അവർക്കുള്ള വീഡിയോ ആണ് ഇതൊക്കെ, ഉണ്ണിനെ കാണണമെന്ന് ഒരുപാട് പേരൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഉണ്ണി നോക്കണോ?
ഇഷ്ടപ്പെട്ടെങ്കിൽ ഉമ്മ
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യണം.
ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ആ അപ്പോ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയിപ്പോ അനിയനെ കൂട്ടാൻ പോണ വീഡിയോയും എയർപോർട്ടിൽ പോണ വീഡിയോ ഒക്കെ ആയിട്ട് ഒരുപാട് വീഡിയോ വരാനുണ്ട്.
ആ ഉം. ആ ആ ആ ടാറ്റ ടാറ്റ.
ആ അതാ ടാറ്റ പറയണ്ട ആള്.
ടാറ്റ പറ സ്വത്തേ, സ്വത്ത് ടാറ്റ പറ, സ്വത്ത് മോള് ടാറ്റ പറ,
ടാറ്റാ ടാറ്റാ ടാറ്റാ
ടാറ്റ പറഞ്ഞേ.
ചിരിമ്പാ ചിരിമ്പാ.
പോണു ടാറ്റാ.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞിട്ട് ബായ് ടാറ്റ.
എല്ലാവർക്കും ടാറ്റാ.